അപ്പോൾ നമ്മളിന്ന് ലസോട്ടയുടെ രണ്ടാമത്തെ ഡോസാണ് കൊടുക്കാൻ പോകുന്നത്. lasota സ്ട്രെയിൻ, അതായത് 100 കോഴിക്കുള്ള ഡോസാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് എടുത്ത ശേഷം നമ്മളിതിൻ്റെ ക്യാപ്പ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഉള്ളിലൊരു അലുമിനിയം സ്റ്റീൽ എന്തോന്നിൻ്റെ ഒരു ഇതാണ് വരാറ്. ഇന്നിപ്പോൾ നമുക്ക് മൊത്തത്തിൽ അഴിഞ്ഞു വന്നിട്ടുണ്ട്, പണി ലാഭമായിട്ടുണ്ട്. ഇനി ഈ സ്ട്രെയിൻ ഇതൊരു പൊടിയായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ പൊടിയിലേക്ക് നമ്മൾ ഈ ലിക്വിഡ് നമ്മൾ ഈ പൊടിയിലേക്ക് നമ്മൾ ചേർക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിനൊരു പിന്ന് വെച്ചിട്ട് ഓപ്പൺ ചെയ്യാം. ഈ പിന്ന് വെച്ച് ഓപ്പൺ ചെയ്ത് ഇതിനകത്തോട്ട് നിറയ്ക്കണം.
അതാ.
അതിനുശേഷം ഇതിനൊന്ന് നല്ല ഷെയ്ക്ക് ചെയ്ത ശേഷം എടുക്കാതെ വെച്ച് തിരിച്ച് ഈ ലിക്വിഡിലേക്ക് നമ്മൾ മിക്സ് ചെയ്യണം വേണ്ടത്.
എന്നാ.
അപ്പം ഇതിൽ മൊത്തം വന്നിട്ട് ഇതിൻ്റെ താഴെയായിട്ട് കുറച്ച് നിൽക്കുന്നുണ്ട്. ആ പൗഡർ ഇപ്പോഴും പൗഡർ ഫോമിൽ തന്നെ നിൽക്കുന്നുണ്ട്. നമുക്കിത് ഒരു പ്രാവശ്യം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് lasota vaccine റെഡി ആയിട്ടുണ്ട്. ഈ വാക്സിനാണ് നമ്മൾ ഓരോ കുഞ്ഞുങ്ങളുടെയും കണ്ണിൽ ഒറ്റിച്ച് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഫസ്റ്റത്തെ 7-ാമത്തെ ദിവസം കൊടുക്കണം, അത് നമ്മൾ കൊടുത്തു. 14-ാമത്തെ ദിവസം IBD കൊടുത്തു. ഇനിയിപ്പോൾ ഇതാ 21-ാമത്തെ ദിവസം വീണ്ടും ലസോട്ടയുടെ ബൂസ്റ്റർ ഡോസായിട്ട് നമ്മൾ വീണ്ടും lasota തന്നെയാണ് കൊടുക്കുന്നത്. അതെയോ? നമുക്ക് ഓരോ കുഞ്ഞുങ്ങളെയും പിടിച്ചിട്ട് അതിൻ്റെ കണ്ണുകളിൽ ഒറ്റിച്ച് കൊടുക്കാം. ഓക്കെ, ഇത് നമുക്ക് മാറ്റിയിടാം. അല്ല നമുക്ക് ഏത് കുഞ്ഞിനെ കൊടുത്തെന്നുള്ളത് അറിയില്ല, അതുകൊണ്ട് മാറ്റിയിടാം.
ഞാൻ അതിൻ്റെ ഉള്ളിൽ നോക്കാം.
ഇത്തരത്തിൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വാക്സിനും കൃത്യമായ അളവിൽ കൃത്യമായ ഇടവേളകളിൽ നൽകിയാണ് ഞാൻ കോഴിക്കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വരേണ്ട സ്ഥലം palakkad ജില്ലയിലെ മുണ്ടൂരാട്ടോളി. അപ്പോൾ എല്ലാവരും വരണം. കോഴിക്കുഞ്ഞുങ്ങൾ ആവശ്യമുള്ള എല്ലാവരും വന്ന് വാങ്ങുകയും. നമ്മുടെ palakkad ജില്ലയിൽ മുണ്ടൂരാണ് ഞാൻ കൊടുക്കുന്നത്. എൻ്റെ വീട് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ എന്നെ വിളിക്കേണ്ട നമ്പർ ഞാൻ അതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചിട്ട് എല്ലാവരും വരീൻ. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് മരുന്ന് കൊടുക്കണം, നമുക്ക് വേഗത്തിലൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. എല്ലാവരും വരീൻ, ആവശ്യമുള്ളവർ വരും.